ഇത്രയധികം പ്രീ റിലീസ് ഹൈപ്പ് ലഭിക്കുന്ന ഒരു ചിത്രം എമ്പുരാൻ പോലെ സമീപകാലത്ത് മറ്റൊന്നുണ്ടായിട്ടില്ല. മാർച്ച് ഇരുപത്തിയേഴ് എന്ന റിലീസ് തീയതിയോട് അടുക്കുന്തോറും വൻ ഹൈപ്പാണ് ചിത്രം സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിലെ അഡ്വാൻസ് ബുക്കിംഗ് നാളെ ആരംഭിക്കുകയുള്ളൂവെങ്കിലും അത് ആരംഭിച്ച മാർക്കറ്റുകളിലെല്ലാം തകർപ്പൻ സെയിലാണ് നടക്കുന്നത്. അതിലൊന്നാണ് യു എസ് എ. സൽമാൻ ഖാൻ നായകനാവുന്ന ബോളിവുഡ് ചിത്രം സിക്കന്ദറിനെ പോലും മലർത്തിയടിച്ചുകൊണ്ടാണ് അവിടെ എമ്പുരാന്റെ പടയോട്ടം. ഇന്നലെ രാത്രി എത്തിയ കണക്കുകൾ പ്രകാരം സിക്കന്ദറിന് യു എസിൽ ഇതുവരെ ചാർട്ട് ചെയ്യപ്പെട്ടത് അഞ്ഞൂറ്റി ആറ് ഷോകളാണ്. എമ്പുരാന് അതിന്റെ പതിമൂന്നിൽ ഒന്ന് പ്രദർശനങ്ങൾ മാത്രമാണ് ഇതിനകം ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്, മുപ്പത്തിയേഴ് ഷോകൾ. എന്നാൽ അതിൽ നിന്ന് നേടിയതാവട്ടെ സിക്കന്ദർ നേടിയതിന്റെ ഇരട്ടിയും. അഞ്ഞൂറ്റി ആറ് ഷോകളിൽ നിന്ന് സിക്കന്ദർ നേടിയത് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ആണെങ്കിൽ വെറും മുപ്പത്തിയേഴ് ഷോകളിൽ നിന്ന് എമ്പുരാൻ നേടിയിരിക്കുന്നത് മുപ്പത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. നിതിൻ നായകനാവുന്ന തെലുങ്ക് ചിത്രം മാഡ് സ്ക്വയറിന്റെ അഡ്വാൻസ് ബുക്കിംഗും യു എസിൽ ആരംഭിച്ചിട്ടുണ്ട്. നൂറ്റി പതിമൂന്ന് ഷോകളിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ഇതുവരെയുള്ള നേട്ടം. യു എസിനൊപ്പം കാനഡയിലും അഡ്വാൻസ് ബുക്കിംഗിൽ വൻ പ്രതികരണമാണ് എമ്പുരാൻ നേടിയിട്ടുള്ളത്. ആദ്യ ഷോകൾക്ക് ശേഷം പോസിറ്റീവ് പ്രതികരണം വരുന്ന പക്ഷം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പലത് തകർക്കുന്ന ചിത്രമായിരിക്കും എമ്പുരാൻ. മലയാളത്തിലെ ഏറ്റവും വലിയ ബജറ്റിലും ക്യാൻവാസിലും ഒരുങ്ങിയ ചിത്രമെന്ന നിലയിൽ അത്തരമൊരു വിജയം ഈ ചിത്രത്തിന് ആവശ്യവുമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.